പക്ഷെ ഇവിടെ വേറൊരു വിഷയം, ഇങ്ങനെയൊക്കെ വിവാദങ്ങൾ ഉള്ളിലും പുറത്തും കത്തിപ്പടരുമ്പോഴും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ ഇടപെടലുകൾ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ കൃത്യമായി വിഷയങ്ങളൊക്കെ പറയേണ്ട ആളുകളോട് കൃത്യമായി പറഞ്ഞ് ചർച്ച ചെയ്ത് മറ്റുള്ള ആളുകൾക്ക് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ നൽകാതെ തങ്ങൾ ഉസ്താദ് ഇപ്പോഴും മൂപ്പരുടെ വേദികളിൽ പിന്നെ ആത്മീയതയും ദീനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി ഒരു സമുദായത്തിന് ഒരു നേതാവ് നൽകേണ്ട, നേതാവിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അണികൾക്കൊക്കെ നൽകി. അപ്പോൾ ഈ അടുത്ത് ഒന്ന് രണ്ട് പ്രസംഗങ്ങളൊക്കെ കേട്ടു. ആ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് പിന്നെ അവരെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യാനും നിസ്കാരങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പതിവായി ഇബാദത്തുമായി കഴിഞ്ഞുകൂടാനൊക്കെ ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന രീതിയിൽ തങ്ങൾ ഉസ്താദ് ആത്മീയ ലോകത്തോടു കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു യഥാർത്ഥ ആലിമിൻ്റെ, ഒരു യഥാർത്ഥ നേതാവിൻ്റെ ചുമതലയുമായി അവരിങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ആ ഒരു നേതൃത്വം ഒരുപാട് കാലം അള്ളാഹു നൽകട്ടെ, ഒക്കെ ശരിയാവും.